ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ നമ്മുടെ 2024 കടന്നു പോയില്ലേ. ഇനി പുതിയ ഒരു ദിവസം, മാസം, വർഷം. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്കെല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ, നല്ലത് മാത്രം വരുത്തട്ടെ. പടച്ചോൻ എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ തൊട്ട് കാക്കട്ടെ. ഈമാനോടുകൂടി ഭരിക്കാനുള്ളൊക്കെ ഭാഗ്യം നമുക്കെല്ലാവർക്കും കിട്ടട്ടെ എന്നീ സമയം ഞാൻ ദുആ ചെയ്യാണ് കേട്ടോ. അപ്പം നിങ്ങളും എന്താ പറയുക, നല്ലത് മാത്രം വരാൻ വേണ്ടി ദുആ ചെയ്യാം. അപ്പോൾ നമ്മുടെ മക്കൾക്കായാലും ഭർത്താക്കന്മാർക്കായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഒരു പുതുവർഷത്തിൽ എല്ലാവർക്കും പുതുപ്പുലരി വിരിയട്ടെ. ദുഃഖങ്ങളൊക്കെ മാറ്റി വെച്ച് സന്തോഷിക്കുകയായിരിക്കില്ലേ ആൾക്കാരൊക്കെ. കൊച്ചിയിലാട്ടോ കൂടുതലായിട്ട് ഹാപ്പി ന്യൂ ഇയർ കൊണ്ടാടിയിട്ടുണ്ടായിരുന്നത്. വാർത്തയിൽ പറയുന്നത് കേട്ടു. അപ്പോൾ എല്ലാവരും വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ പാലക്കാടൊന്നും അങ്ങനെ ആഘോഷമൊന്നും കേട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ ടൗണിക്കൊന്നും പോയിട്ടില്ല. പിന്നെ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? അപ്പം ഞാനിന്ന് കുട്ടികൾക്ക് ഹാപ്പി ന്യൂ ഇയറൊക്കെ ആയിട്ട് തക്കാളി ചോറുണ്ടാക്കി കൊടുത്തു കേട്ടോ, പച്ചരി കൊണ്ട്. ആ ബിരിയാണി എന്ന് പറയാം, പച്ചരി ആയതുകൊണ്ട് ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, പച്ചരിയല്ലേ. ബിരിയാണി അരിയാണെങ്കിൽ ബിരിയാണി എന്ന് പറയാം. പ്രിൻസ് മോള് പറയും ബിരിയാണിയാണെന്ന്. പിന്നെന്താ, അപ്പോൾ ഞാനിന്നപ്പോൾ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പുതുവത്സര ആശംസകൾ. അപ്പോൾ ഞങ്ങൾ മറ്റേ കവയൊക്കെ കാണാൻ പോയി. കവയല്ല, എന്താ അതിന്, സോറി ഗുണ കേവ് അല്ലേ, കേവിന് ഞാൻ കവ. അപ്പോൾ അത് കാണാൻ പോയി, അടിപൊളിയായിട്ടാ. റിയാസ് കാക്കൊന്നും പറ്റിയില്ല. പിന്നെയും കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. പിന്നെ എന്താ, നമുക്ക് ടോക്കനായിട്ടാ ഭയങ്കര ഒരുപാട് ചാർജ് മേടിക്കണുണ്ട്. 120 രൂപ ഒരാൾക്ക്, വലിയ ആൾക്കാർക്കും എല്ലാവർക്കും.
കുട്ടികൾക്കോ?
ഹാഫ് ടിക്കറ്റൊന്നും ഇല്ല. പിന്നെ ഉള്ളിൽ നമ്മൾ ഫ്ലവർ വൈസ് തന്നെ കേട്ടോ മെയിനായിട്ട് കാണാനുള്ളത്, വേറൊന്നും ഒക്കെ കണക്ക് തന്നെ. ബാക്കിയൊക്കെ തിരിയണ പോലെ ചക്രം. പക്ഷെ അതിലൊന്നും അധികം ആളുകളില്ല കേട്ടോ.
റൈഡ്.
അത് ആ റൈഡുകൾ അതിലിരിക്കണമെങ്കിൽ ഒന്നിന് ഓരോന്നിലും ഓരോ വില റേറ്റാണ്.
100.
100 രൂപ. ആദ്യം 50 80 ആയിരുന്നു, 50 ആയിരുന്നു. ഇപ്പോൾ 80 100 രൂപ ഒക്കെ ആയിരിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ഒന്നിലിരുന്നൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ ഓരോ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഓരോ സോഡ വാങ്ങി കുടിച്ചിട്ട് അങ്ങനെ വന്നു ഞങ്ങൾ. അത്ര ഇത് റിയാസ് കാക്കൊന്നും തീരെ പറ്റിയില്ല, വെറുതെ പൈസ പോയി പറഞ്ഞിട്ട് ചീത്ത പറയണ്ടായിരുന്നു, ഒന്നും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്കിങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമല്ലേ മക്കളെയും കൊണ്ടൊക്കെ പോയിട്ട് കാണുമ്പോൾ ഒരു. പിന്നെ 3 വയസ്സുള്ള കുട്ടികൾക്ക്, 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട കേട്ടോ.
ടിക്കറ്റ് എടുക്കണ്ട. അല്ലാത്ത എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. അത്ര വന്ന പുതുക്കത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത്ര തിരക്കൊന്നും കാണാനില്ല. അപ്പോൾ എന്തായാലും ഇപ്പം 2-3 ദിവസമായിട്ട് സ്കൂളൊക്കെ ലീവാണ്. ഞാനും കാര്യമായിട്ട് വീഡിയോസൊന്നും. അപ്പം ഇന്ന് തക്കാളിച്ചോറും പച്ചരിയും കൊണ്ട് ബിരിയാണി പോലെ വെച്ചു. പിന്നെ തൈര് ചട്നി ഉണ്ടാക്കി, പിന്നെ പരിപ്പിച്ചാറും വെച്ചു കേട്ടോ. അതിലേക്ക് ഒഴിച്ച് കഴിക്കാൻ വേണ്ടി മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് പരിപ്പിച്ചാറ് വെച്ചു. അപ്പോൾ അതൊക്കെ തന്നെ ഇന്ന്. പിന്നെ ഇതാ രാത്രിയായപ്പോൾ ഈ ഇതപ്പോഴാട്ടോ ചായയൊക്കെ കുടിച്ചത്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്തിരി നേരം അങ്ങനെ കടന്നു. പിന്നെ ഉമ്മയില്ല ഇവിടെ. ഉമ്മ പുതുവർഷം ആഘോഷിക്കാൻ അവിടെ പോയിരിക്കുകയാണ്, ഇവിടെ ഇല്ല, മണ്ണാർക്കാടാണ് കേട്ടോ. ആങ്ങളുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോൾ വരുന്നൊന്നും അറിയില്ല. പോയിട്ട് 5-6 ദിവസമായി. ഇപ്പം അവിടെ എളാമാൻ്റെ അവിടെയാണ്. പിന്നെ ഇതാ റിൻഷി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അതാ ഒരാൾ ഫാത്തിമക്കുട്ടി പിന്നെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. റജിക്കുട്ടി റയീസ്കുട്ടി പുറത്തിതാ അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. റിയാസ്ക്ക് ഇതപ്പോൾ വന്നുള്ളൂ. വന്ന് ചോറൊക്കെ കഴിച്ചു അങ്ങനെ ഇരിക്കുന്നുണ്ട്. പോട്ടം കിട്ടിയാൽ ചിലപ്പം പോവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലതായി വരട്ടെ അല്ലേ. എന്താ എനിക്കൊരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ വർഷത്തിലെങ്കിലും ഒരു വീടാവാൻ വേണ്ടിയിട്ട് വിചാരിക്കണം.
2025 വിചാരിക്കണം.
ആ ഈ വർഷം ഇനി എങ്ങനെ ഉണ്ടാണാവോ, എല്ലാ വർഷവും കണക്കന്നെ. ഈ വർഷം ഇനി എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ കേട്ടോ ഒരു 6 വർഷം ഇരിക്കണത്. അതുവരെ ഞാൻ ഓരോ വർഷം തോറും ഓരോ വീടായിരിക്കും, ഓരോ പുതുവർഷത്തിലും ഓരോ വാടക വീടായിരിക്കും, മാറി മാറി പോകും. ഇപ്പം ഇവിടെ വന്ന ശേഷം നമ്മളൊരു 6 വർഷമായിട്ട് ഇരിക്കണം. കാരണം ഇവിടെ 6 വർഷമായി വന്നിട്ട് 6 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
6 വർഷമോ?
ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ എല്ലാം ബാക്കൊക്കെ തൊടിയൊക്കെ അങ്ങനെ കംപ്ലീറ്റ് മൊട്ടച്ചിയാക്കിയിട്ടുണ്ട്. ഇനി സ്ഥലം അവർ കൊടുക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ലക്ഷങ്ങളാണ് അവർ വില പറയണത്. നമ്മുടെ ഫ്രണ്ടിലത്തെ സ്ഥലമൊക്കെ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഫ്ലാറ്റ് ഉള്ളവരാണെങ്കിൽ വലിയ തൊടി മൊത്തത്തിൽ എടുത്തിട്ട് ഫ്ലാറ്റൊക്കെ കെട്ടി ഇതുപോലെ വാടകയ്ക്കൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല വരുമാനമാവും നമുക്ക്. ഇൻഷാല്ലാ എന്തായാലും ഈ ഒരു പുതുവർഷത്തിൽ ഈ ഒരു വർഷം സ്വന്തമായിട്ടൊരു വീട് ഇവിടുന്ന് ആയിട്ട് വേണം പോവാനെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറച്ച് ആക്കി തരട്ടെ. അപ്പം നിങ്ങളും എനിക്ക് വേണ്ടി ഇത് ചെയ്യുക. എന്താ പറയുക, പടച്ചോൻ നമുക്ക് മാറാ രോഗങ്ങളൊന്നും തരാണ്ട് നല്ലൊരു വർഷമായി ഈ വർഷം ആവട്ടെ, കേടുപാടില്ലാണ്ട്. അപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെയും പുതുവത്സരാശംസകൾ. അപ്പം ഇന്ന് വേറെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാര്യമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. എന്താണ് നിന്നെ കാണിക്കണം.
എന്നെ കാണിക്കണ്ട,
എല്ലാവർക്കും പുതുവത്സരാശംസകൾ പറയാം. തലയും മുടില്ല.
വേണ്ട. ആ വാ.
റിൻഷി ഇവിടെ ഉണ്ട് അവിടെ.
ഡ്രസ് കാണിച്ചിരിക്കണ കിട്ടിയില്ല.
അപ്പൊ റിൻഷി ഇതാ അവിടെ ഉണ്ട് കേട്ടാ.
Hello, happy new year,
school തുറന്നപ്പോ തുടങ്ങി ലീവാണ് അവൾക്ക്. ആ, അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy new Year.
happy new year.
റിയാസ്ക്ക് പോവാൻ നിക്കട്ടാ. എന്താടാ?
കൊമ്പ് നിർത്തി.
റിയാസ്ക്ക് പോവാൻ നിക്കട്ടാ. കുട്ടികളിത് അവിടെ കളിക്കുന്നുട്ടാ. ആ, വിട്ടൂലേ?
ഞാൻ ഇനി എന്റെ അടുത്താ.
ആ, നിന്റെ അവർക്ക് റോക്കറ്റ് വിട്ട് കളിക്കേട്ടാ. അതാ അവന്റെ ചാലിൽ പോയി.
പോയി.
പ്രിയാസ്ക വണ്ടി തിരിക്കാൻ പോയിക്കേട്ടാ. അവിടെ ഒന്നും ആരുമില്ല മക്കളെ, ഇരുട്ടാണ്, രാത്രിയല്ലേ.
പോണം.
പിന്നെ ഇത് അവിടെ നിക്ക. ആ, പ്രിയാസ്ക വണ്ടി തിരിക്കാൻ പോയിക്കേട്ടാ അവിടെ.
അയ്യോ, ഞാൻ എന്റെ നിർത്തണ്ട.
ഈ വീട്ടിൽ തേട്ടതവേ അവിടെ.
കേട്ടോ.
പ്രിയാസ്കതാ വണ്ടി തിരിച്ചിട്ട് അവിടെ പോയിട്ട് തിരിച്ചിട്ട് വരിക കേട്ടാ അങ്ങോട്ട്. എന്ത് പോവാണ്? ടാറ്റാ. റിയാസ്ക പോയിട്ടാ കഴിച്ചിട്ടാണെ പോ. ഇനി കുറച്ചു നേരം ഓടിയിട്ട് വരും.
അത് നിർത്താണ്ട.
ഞാൻ ഉള്ളിലേക്ക് പോവാ. വരി വരി, ഉള്ളിലേക്ക് വരി. കളിക്കാൻ ആളെ കിട്ടിയ പിന്നെ റയീസ് കുട്ടിക്ക് ആരും വേണ്ട.
ഇവള് കാണാൻ.
അപ്പൊ നമ്മുടെ ഫാത്തിമ കുട്ടിനെ കണ്ടോ നിങ്ങള്? ഇതൊരു ഡ്രസ്സ് കിട്ടിയതാട്ടോ. അപ്പൊ ഫാത്തിമ കുട്ടിക്ക് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. റിൻഷി മോളുടെ അതേപോലത്തെ കളർ അല്ലേ? പുതിയ പെണ്ണായിക്കണ എന്റെ ഫാത്തിമ കുട്ടി. നിക്കണ നോക്കടി, പുതിയ പെണ്ണായിക്കണ, പുതിയ പെണ്ണില്ലേ? ഹാപ്പി ന്യൂ ഇയർ പറ, ഹാപ്പി ന്യൂ ഇയർ പറ. എന്റെ കുട്ടി വേഗം സംസാരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കും.
ഈ വർഷം
ഹാപ്പി ന്യൂ ഇയർ. റജിക്കുട്ടിക്ക്, ഇവൾക്ക് നന്നായിട്ട്, റജിക്കുട്ടിക്കാണ് ഞാൻ കൊണ്ടുവന്നത്, പക്ഷെ ഇവൾക്കാണ് സെറ്റ് കിട്ടാ.
കൂടാ.
അയ്യോ, കാട്ടു നോക്ക്. പാട്ട് പാട്, പാട്ട് പാട് റജിക്കുട്ടി. ഫാത്തിമക്കുട്ടി ഡാൻസ് കളിക്ക്.
നോക്കാം, നമുക്ക് ഷാൾ എടുക്കാം. അവളെക്കാട്ടി വലുതാണ് ഷാൾ.
വലിയ ഷാളല്ലേ? ചെറിയ ഫ്രോക്കിന് വലിയ ഷാൾ. എന്റെ കുട്ടിയൊക്കെ നല്ല വർത്താനം പറയില്ലേ? ഏ, എങ്ങനെ ഡാൻസ് കളിച്ചു സ്കൂളില് കുട്ടി?
ഹായ് വര, ഹായ് വര, ഹായ്.
അപ്പൊ ഞാൻ അധികം നീട്ടുന്നില്ല കേട്ടോ. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ ഹാപ്പി ന്യൂ ഇയർ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.